ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പിരമിഡ് ഏതായിരിക്കും? ഈജിപ്തിലെ ഏതെങ്കിലും പിരമിഡിൻ്റെ പേരാണ് തിരയുന്നതെങ്കിൽ അങ്ങനെയല്ല. ഇനി മുതൽ അങ്ങനെയല്ല എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. അയ്യായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പിരമിഡുകൾ പോളണ്ടിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. പോളിഷ് പിരമിഡ്സ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ശവകുടീരങ്ങളുടെ കണ്ടെത്തലിലൂടെ ശിലായുഗത്തിലേക്കടക്കം നിർണായക വഴിത്തിരിവുകളാണ് ഇനി പ്രതീക്ഷിക്കാനാവുക. ആ വിശദാംശങ്ങളാണ് ഇന്ന് ഇൻഡെപ്ത് പരിശോധിക്കുന്നത്. സ്വാഗതം. ഈജിപ്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ബി സിയിൽ നിർമ്മിച്ച പിരമിഡ് ഓഫ് ജോസർ ആണ് ലോകത്തെ ഏറ്റവും പഴക്കമുള്ള പിരമിഡായി ഇതുവരെയും കണക്കാക്കി വന്നിരുന്നത്. അതായത് നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് വർഷം മുൻപ് നിർമ്മിച്ചു എന്ന് കണക്കാക്കപ്പെടുന്ന പിരമിഡ്. എന്നാൽ നിലവിൽ പോളണ്ടിൽ കണ്ടെത്തിയിരിക്കുന്ന പിരമിഡ് ശിലായുഗത്തിന്റെ അവസാനം നിർമ്മിച്ചു എന്നാണ് കണ്ടെത്തൽ. അതായത് ഈജിപ്തുകാർ പിരമിഡുകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനും ഒരുപാട് മുൻപ്. പോളണ്ടിലെ വിസ്കോച്ച് എന്ന ഗ്രാമത്തിൽ അതീവ സുരക്ഷാ പൈതൃക മേഖലയായി പരിപാലിച്ചു പോരുന്ന ക്ലപ്പൌസ്കി ലാൻഡ്സ്കേപ്പ് പാർക്കിലാണ് പിരമിഡുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ വിയൽക്കോപോൾസ്ക എന്ന പ്രദേശത്തായിരുന്നു കല്ലുകൊണ്ട് നിർമ്മിച്ച ശവകുടീരങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിൽ പലതും പോളണ്ടിലുള്ള എല്ലാ മെഗാലിത്തിക് സ്തൂപങ്ങളെക്കാളും വലിപ്പമേറിയവയാണ്. കൂറ്റൻ കല്ലുകൾ കൊണ്ടാണ് ഇവയുടെ നിർമ്മാണം. ഇവ ഈ പ്രദേശത്തുണ്ടായിരുന്ന കർഷക സമൂഹം പണിതതാവാമെന്ന നിഗമനത്തിലാണ് ആഡം മിക്കിവിക്സ് സർവകലാശാലയിലെ ഗവേഷക സംഘം. ആശ്ചര്യകരമാം വിധത്തിൽ സംരക്ഷിക്കപ്പെട്ട നിലയിലാണ് ഗവേഷകർ പോളിഷ് പിരമിഡുകൾ കണ്ടെത്തുന്നത്. The beds of Giants എന്നാണ് ഗവേഷകർ ഇവയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. അതായത് ഭീമന്മാരുടെ കിടക്ക എന്നർത്ഥം. വിസ്തീർണത്തിൽ അത്രത്തോളം ഭീമാകാരമാണ് ഈ ശവകുടീരങ്ങൾ. ഓരോ പിരമിഡിനും നാല് മീറ്റർ ഉയരവും ഇരുന്നൂറ് മീറ്റർ വരെ നീളവുമുണ്ട്. ഈജിപ്തിലേതിന് സമാനമായി ത്രികോണാകൃതിയിലാണ് ഇവയുടെ നിർമ്മാണം. ഓരോ പിരമിഡിന് മുന്നിലും വാതിലിന് സമാനമായ നിർമ്മിതികളുമുണ്ട്. ഈ പിരമിഡിലെ ചില കല്ലുകൾക്ക് പത്ത് ടൺ വരെ ഭാരം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള ആയുധങ്ങളും മെയ്ക്കരുത്തും മാത്രം വെച്ച് എങ്ങനെ ഈ കല്ലുകളൊക്കെ പടുത്തുയർത്തി എന്നതാണ് മറ്റൊരു അത്ഭുതം. പിരമിഡുകളുടെ മുൻവശം കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിൻവശം പടിഞ്ഞാറേക്കും. ഇത് ജ്യോതിശാസ്ത്രപ്രകാരമാവാമെന്നാണ് ഗവേഷകരുടെ അനുമാനം. ഈ അലൈൻമെന്റ് പ്രതീകാത്മകമാണെന്നും പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉദിച്ച സൂര്യൻ ജീവന്റെയും അസ്തമയ സൂര്യൻ മരണത്തിന്റെയും പ്രതീകം ആണെന്നതിനാലാണ് ശവകുടീരങ്ങൾ ഇത്തരത്തിൽ നിർമ്മിച്ചത് എന്നാണ് അവരുടെ വാദം. ഈജിപ്ഷ്യൻ പിരമിഡുകളിൽ നിന്ന് വ്യത്യസ്തമായി പോളിഷ് പിരമിഡുകളിൽ നിന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകം. അങ്ങനെ കാലാകാലങ്ങളോളം മനുഷ്യ ശരീരം മമ്മിഫൈ ചെയ്ത് സൂക്ഷിക്കാനുള്ള സൗകര്യത്തിലല്ല ഈ പിരമിഡുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിരമിഡുകൾ പണിയാൻ ഉപയോഗിച്ചതോ തൊഴിലാളികൾ ഉപേക്ഷിച്ചു പോയതോ ആയ ആയുധങ്ങളോ ആഭരണങ്ങളുടെ അവശിഷ്ടങ്ങളെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് ഗവേഷകർ. ഇതേ പ്രദേശത്ത് ഇത് രണ്ടാം തവണയാണ് പിരമിഡുകൾ കണ്ടെത്തുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലും കല്ലുകൊണ്ട് നിർമ്മിച്ച ശവകുടീരങ്ങൾ ഇവിടെ കണ്ടെത്തിയിരുന്നു.